അപ്പോൾ welcome back to Hiqua Fashion. Hiqua ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റംസ് അടിപൊളി അടാർ പാർട്ടി വെയർ ആണ്. അതും 5XL 3XL items, ഒപ്പം offer സെറ്റുകളുണ്ട്. അപ്പോൾ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല വിലക്കുറവിൽ നമ്മൾ offer സെറ്റുകളും തന്നെയുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടും ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻ കാണാം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് കാണിക്കുന്ന ആ ഒരു മുതൽ നമ്മൾ 5XL തന്നെ നല്ല ബ്ലാക്ക് കളറിലെ ഒരു അടാർ ഐറ്റം തന്നെയാണ്. ഇതിന്റെ ഒരു ഭംഗി നിങ്ങൾക്ക് 5XL ഇത്രയും ഭംഗിയും വർക്കൊക്കെ ഉള്ള ഒരു ഐറ്റം കിട്ടാന്ന് കഴിഞ്ഞാൽ ഇതാണ് ആ സാധനം. അപ്പോൾ നല്ല ഷിഫോൺ, നല്ല സോഫ്റ്റ് ഷിഫോൺ ക്ലോത്തിൽ വരുന്ന നല്ല അടിപൊളി ബ്ലാക്ക് കളറിൽ വരുന്ന ഈ ഒരു ചുരിദാറിന് സൈസ് വരുന്നത് 5XL size ആണ്. അപ്പോൾ ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 18 19 19 ഇഞ്ചോളം, 19 19 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. അഥവാ ഫുൾ സ്ലീവ് ലെങ്ത്തിൽ അത്യാവശ്യം നല്ല കിടക്കും. അപ്പൊ ഇത് 5XL ആവുകൊണ്ട് തന്നെ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 49 50 ഇഞ്ചോളം ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധനം ഒരു രക്ഷയില്ല. ഇനി ഇതിന്റെ ഭംഗി വർക്കിലേക്ക് വരികയാണെങ്കിൽ സ്ലീവിൽ നോക്കുകയാണെങ്കിൽ കണ്ടോ മറ്റു സീക്വൻസിന്റെ അടിപൊളി ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ വരുന്ന ഈ ഒരു സീക്വൻസ് ഫ്ലവറിന്റെ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭംഗിയിൽ കണ്ടോ ഷോളൊക്കെ ഇട്ടുള്ള ഈ ഒരു അടാർ ഭംഗിയിൽ ഇത്രയും നല്ലൊരു പാർട്ടി വെയറും അതൊക്കെ വരുന്ന നല്ല പ്ലെയിൻ കളറിലുള്ള ബ്ലാക്ക് പാന്റും പാന്റിന്റെ എൻഡിൽ വരുന്ന ഈ ഒരു വർക്കും കണ്ടോ സ്കാലപ്പ് വർക്ക് തന്നെ വന്ന് നല്ല പ്രീമിയം ഷിഫോണിൽ വരുന്ന ഈ ഒരു സാധനത്തിന് പുറത്ത് നിങ്ങൾ നല്ല വില കൊടുക്കേണ്ടത് നമ്മൾ തന്നെ റേറ്റ് വെറും 1895 രൂപ മാത്രമേ ഉള്ളൂ. വേഗം ഓർഡർ ചെയ്തോളി, മിസ്സാക്കരുത്. കാരണം 5XL ആണ് സൈസ്. വർക്ക് കണ്ടില്ലെങ്കിൽ ഇതിലെ സാധനം. അപ്പോൾ നമ്പർ അത് അടി കൊടുത്തിട്ട് വാട്സ്ആപ്പ് നമ്പർ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് വരുന്ന ഈ 4XL churidar, അത് 5XL ആണെങ്കിൽ ഇത് 4XL നല്ല മാംഗോ യെല്ലോയിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ ക്ലോത്ത് വരുന്നത് നല്ല ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ ആണ്. പറഞ്ഞറിയിക്കേണ്ടത് തന്നെ ഉണ്ട്. കാരണം ഇതിന്റെ ഈ ഒരു ടിഷ്യൂ സിൽക്ക് ഒരു ടെക്സ്ചർ ആയിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് വരുന്ന നല്ല അടിപൊളി ക്ലോത്ത് ആണ്. കേട്ടോ, അതിനൊരു ടെക്സ്ചർ വർക്ക് വരെ വന്നിട്ടുണ്ട്. ടോപ്പിന്റെ മാത്രം ക്വാളിറ്റി എടുത്ത് കാണിക്കുകയാണെങ്കിൽ ചെസ്റ്റിൽ വരുന്ന ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്റ്റോൺ വർക്ക്. പിന്നെ ഈ ഒരു ബൂട്ടാസ് വർക്ക് ഉണ്ടോ, ഒക്കെ ഒരു സീക്വൻസിന്റെ, സീക്വൻസ് അല്ല സ്റ്റോൺ തന്നെയാണ്, ചെറിയ സ്മോൾ സ്റ്റോൺസ് ആണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിൽ വരുന്ന ചെസ്റ്റിൽ വന്നതിന്റെ മറ്റൊരു വർക്ക് കണ്ടോ, ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗി കൊടുത്തിട്ടുണ്ട്. സാധനം ഫുൾ കളർ ഐറ്റം, സ്ലീവ് മൊത്തം ഈ ഒരു വർക്ക് തന്നെ ഫുൾ അടിപൊളി സാധനം. നല്ലൊരു ഹെവി churidar സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഷോൾ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഷോൾ മൊത്തം ബൂട്ടാസ് വർക്ക് തന്നെ, ഷോളിന്റെ ആ ബൂട്ടാസ് വർക്കാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത് കണ്ടോ. വൺ സൈഡ് ഇതിനൊരു സ്കാലപ്പ് വർക്കും ആ സ്കാലപ്പ് വർക്കിന്റെ ബോർഡറിൽ നല്ലൊരു സ്റ്റോൺ വർക്കും ആർട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇതൊരു വൺ ഓഫ് ബെസ്റ്റ് കിടില സാധനമാണ്, മിസ്സാക്കരുത്. മിസ്സാക്കിയ 4XL ഇത് മിസ്സാക്കിയെങ്കിലും മിസ്സായി തന്നെ പറയുള്ളൂ. അപ്പൊ പാന്റ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് പാന്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല പ്ലെയിൻ കളർ തന്നെ കൊടുത്തിട്ടുണ്ട്. പാന്റ് മാറി വർക്കില്ല, കാരണം ടോപ്പും ഷോളും അതിഗംഭീരാക്കി വെച്ചിട്ടാണ്. അപ്പൊ അതിന് റേറ്റ് വരുന്നത് വെറും 1895 രൂപ മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും നല്ലൊരു ഹെവി വർക്ക്, അതും 4XL സൈസിൽ വെറും 1895 രൂപ നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടുള്ളൂ. സോ അത് മിസ്സാക്കരുത്, വാങ്ങിക്കോളി. 4XL പറ്റിയ ഒരു ഗോൾഡൻ ഐറ്റാണ് കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ കാണിച്ച മാംഗോ യെല്ലോടെ നേരെ colour change, black colour, black നല്ല എല്ലാവർക്കും വേണ്ടപ്പെട്ട കളറാണ്, അത്യാവശ്യക്കാർ കൂടുതലുള്ള കളറാണ്. അപ്പോൾ black colour, same work, same pattern, same design, same cloth. Texture വരുന്ന ആ ഒരു ക്ലോത്ത് ഒക്കെ അപാര ക്ലോത്ത് തന്നെയാണ്. വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ഹെവി ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. ക്ലോത്ത് ആണ് ഒരു രക്ഷയില്ലെന്ന് പറയാത്തത്. ഇതിന്റെ പാന്റ് കണ്ടോ, നല്ല ബ്ലാക്ക് പ്ലെയിൻ തന്നെയാണ് പാന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റത്തിന് റേറ്റ് വരുന്നത് വെറും 1895 രൂപ ഉള്ളൂ, അതും 4XL. അപ്പൊ ഇത് ഓർഡർ ചെയ്യാൻ എങ്ങനെ വന്നെങ്കിൽ, അപ്പൊ ഇതിങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതാണോ കാണിക്കുന്നത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ അത് അടിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വാട്സ്ആപ്പ് നമ്പർക്ക് ആ സ്ക്രീൻഷോട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് തന്നാൽ മതി. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു കേട്ടോ. അപ്പോൾ 5XL 4XL ഞാൻ 3 churidar നിങ്ങൾക്ക് കാണിച്ചത്. ഇനി നിങ്ങൾക്ക് ഇതേപോലെ കുറച്ച് offer സെറ്റുകൾ കാണിച്ചു തരാം. നല്ല വിലക്കുറവിൽ ഏതെടുത്താലും വെറും 999 രൂപ മാത്രം. അപ്പൊ അതുകൊണ്ട് ഏതാണ് ഇഷ്ടപ്പെട്ട് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് വാട്സാപ്പിൽ അയച്ചെന്നോളി. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. പോയി. അപ്പൊ ഇതാണ് 3XL വരുന്ന നമ്മുടെ ഫസ്റ്റ് offer സെറ്റ്. 3XL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് സൈസ് 46 സൈസ് എന്തായാലും ഇഞ്ച് എന്തായാലും വരുന്നുണ്ട്. ഫുള്ള് സാറ്റിന്റെ ത്രെഡിന്റെ ആർട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലെ വർക്കാണ്. ഷോളിന്റെ വർക്കൊക്കെ നോക്കി ഫുൾ അടിപൊളിയാക്കി കളറാക്കി വെച്ചിട്ടുണ്ട്. കളർ വരുന്നത് നല്ല വൈൻ കളറാണ്. ഒരു ഫെയ്ഡ് കളർ ആയിട്ടുള്ള നല്ല വൈൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ടത് ഇതിന്റെ കണ്ടാ സാറ്റിന്റെ വർക്കാണ്. ബൂട്ടാസ് വർക്ക് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും അതേപോലെ ആ സാറ്റിന്റെ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സ്കാലപ്പ് വർക്ക് ഇതാ രണ്ട് സൈഡിലും അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോളിൽ നല്ല സാറ്റിന്റെ വർക്ക് വേറെ തിമിർത്ത് വന്നിട്ടുണ്ട്. പാന്റ് നോക്കുകയാണെങ്കിൽ ജോർജറ്റിന്റെ ക്ലോത്ത് ആണ്. ജോർജറ്റിന്റെ ആപ്പ ഉപ്പ് ക്ലോത്ത് നല്ല കിടിലൻ ക്ലോത്ത് ആണ്. ഇതൊക്കെ ആയിട്ട് 999 റുപ്യ നിങ്ങൾക്ക് കിട്ടാൻ പോണേ. അപ്പൊ അതുകൊണ്ട് വേഗം എടുത്തോളി. പാന്റിന്റെ എൻഡിൽ കണ്ടോ സ്കാലപ്പോട് കൂടിയുള്ള വർക്ക് വന്നിട്ട് ഇതൊക്കെ ഇപ്പൊ trending കളക്ഷൻസ് ആണ്. വെറും 999 റുപ്യ നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാലത്ത് മിസ്സാക്കരുത്, വേഗം എടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്തോ, അയച്ചെന്നോ. അപ്പൊ കണ്ടില്ല കേട്ടില്ല വേണ്ട. ഇപ്പൊ കാണിച്ചത് നേരെ നല്ല ഫെയ്ഡ് ബ്ലാക്ക് കളർ ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി ക്ലോത്താ കൊടുത്തിട്ടുള്ള ലൈനിങ്ങോട് കൂടി വരുന്ന ഇങ്ങനെ ഒരു സാധനത്തിന്റെ ത്രെഡ് ആർട്ട്, അതും നല്ല സാറ്റിന്റെ കിഡിലൻ ത്രെഡ് ആർട്ട് വരുന്ന ഈ ഒരു മുതൽ എല്ലാ ഭാഗത്തും കണ്ടോളി. ഇങ്ങനെ ഒരു സാധനം വെറും 999 രൂപ കിട്ടാറ് നിങ്ങൾക്ക് ലോട്ടറിന്റെ അപ്പുറമാണ്. അപ്പൊ അതുകൊണ്ട് മിസ്സാക്കണ്ട, സമയം കളയണ്ട, മേടിച്ച് നിൽക്കണ്ട, വേഗം എടുത്തോളി, ഓർഡർ ചെയ്തോളി. സ്ക്രീൻഷോട്ട് എടുക്കുക, അടിയിലെ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പൊ ഇത് 3XL ആണ് സൈസ് വരുന്നത്. 3XL size ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ലെങ്ത് എന്തായാലും ടോപ്പിന്റെ ലെങ്ത് 47, 46, 47 എന്തായാലും നമ്മൾ നോർമൽ ചുരിദാറിന്റെ ആ ഒരു ലെങ്ത് വൃത്തിക്ക് വരുന്നുണ്ട്. ലെങ്ത്തിന്റെ ഷോർട്ട് അങ്ങനെയൊന്നുമില്ല. പിന്നെ പാന്റ് ഇതാ, പാന്റിന്റെ എൻഡിലും ഞാൻ നേരത്തെ കാണിച്ചത് പോലെ സ്കാലപ്പോട് കൂടിയുള്ള ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ത്രെഡിന്റെ സെയിം വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മുക്കാൽ സ്ലീവിന്റെ മേലെ 17, 18, 18 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റ് സൈസ് 46 ഇഞ്ച്, 45-ന്റെ മേലെ 46 ഇഞ്ചോളം ചെസ്റ്റ് സൈസ് വരുന്ന നല്ല 3XL കിട്ടുന്ന സാധനം. അപ്പൊ ഇനി നല്ലൊരു ക്ലാസിക് മോഡൽ, ഇപ്പൊ നല്ല പാർട്ടി വെയർ, നല്ല ഹെവി പാർട്ടി വെയറും സെമി ഹെവി പാർട്ടി വെയർ ഒക്കെ കാണിച്ചെങ്കിലും ഇതൊരു പാർട്ടി വെയറിൽ ഒരു ക്ലാസിക് മോഡലാണ് ഞാൻ ഇനി കാണിക്കാൻ പോണത്. കണ്ടാ ഷോള് നല്ല പ്രിന്റ് ഒക്കെ വരുന്ന, നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന, അത് ഓർഗന്റെ നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ്, നല്ല സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ക്ലോത്ത്, അടിപൊളി സാധനമാണ്. ട്രാൻസ്പെറൻസി കുറച്ച് വരുന്ന അടിപൊളി ഐറ്റം. ഇനി ടോപ്പിന്റെ മാത്രം പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ കണ്ട, നല്ല ക്ലോത്തിൽ വരുന്ന നല്ല നീല കളർ, നേവി ബ്ലൂ കളറിൽ വരുന്ന ഈ ഒരു ടോപ്പിന്റെ സ്ലീവിന്റെ ലെങ്ത് 18 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. സൈസ് വരുന്നത് XXL ആണ്. 44 ഇഞ്ചോളം ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് നോക്കുകയാണെങ്കിൽ നോർമൽ churidar ടോപ്പിന് വരുന്ന 47, 46, 47, 47.5, 48 ഇഞ്ചോളം ലെങ്ത് വരുന്ന അത്യാവശ്യം നല്ലൊരു ചുരിദാറാണ് വരുന്നത്. സോ ഈ ഒരു സാധനത്തിന് റേറ്റ് വരുന്നത് വെറും 999 രൂപ, വെറും 999 റുപ്പീസ്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനങ്ങൾ നിങ്ങൾക്ക് വെറും 999 റുപ്പീസിന് കിട്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ ആദ്യം ചെയ്യേണ്ട കാര്യം. എന്നിട്ട് അടിയിൽ കിടന്ന വാട്സപ്പ് നമ്പർക്ക് എന്ത് ചെയ്യുക, ആ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന്റെ പാൻറ് കാണിച്ചതല്ലോ, നല്ല പ്ലെയിനിൽ വരുന്ന XXL size pant തന്നെയാണ് വരുന്നത്. പാന്റിന്റെ എൻഡിൽ നല്ലൊരു സ്വീക്കൻസിന്റെ ഒരു വർക്കും അതിന്റെ ഒരു ത്രെഡ് വർക്കും വന്നിട്ട് സാധനം പക്ക ക്ലാസിക് സാധനം. പാർട്ടി വെയർ ആണ്, പാർട്ടി വെയർ ആണ് കേട്ടോ. അതും പാർട്ടി വെയർ അല്ലാതിരിക്കില്ല, പാർട്ടി വെയർ ആയിട്ടാണ്. അതും 999 റുപ്പീസിനാണ് തരുന്നത്, നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അതുകൊണ്ട് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പിൽ അയച്ചു തരാം. അപ്പൊ നമ്മുടെ ഷോപ്പ് തന്നെ എവിടെ വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് തിരൂർ റൂട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഷോപ്പൊക്കെ പോയി എല്ലാവർക്കും അടിപൊളി സാധനങ്ങൾ ഇവിടെ തന്നെ എടുക്കാം. അപ്പോൾ ഇന്ന് നല്ല അടാർ ഓഫർ സെറ്റ്, നല്ല അടിപൊളി 5XL 4XL party wear ഞങ്ങൾ കാണിച്ചത്, നല്ല ഹെവി വർക്കുള്ള കിടിലൻ സാധനങ്ങൾ. അപ്പോൾ ഇനി ഇതേപോലെയുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുള്ള അടിപൊളി churidar, ടോപ്പ് സാധനങ്ങൾ, ഐറ്റംസ് ആയിട്ട് നിങ്ങൾക്ക് പറ്റിയ എല്ലാം മുതലായിട്ട് നമ്മൾ ഇനിയും വരാം. അപ്പോൾ ബൈ.